കൊല്ലം ബൈപ്പാസ് വിഷയത്തിൽ തമ്മിൽ തല്ല് നടത്തുന്ന Kollam M P N K പ്രേമചന്ദ്രനെയും മന്ത്രി ജി സുധാകരനെയും രൂക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് കെ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കൊല്ലം ബൈപ്പാസ് സഫലമായിരിക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് കൊല്ലം ബൈപ്പാസിന്റെ ചുമപ്പുനാട അഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ തന്ത്രിമാരുടെ അടിവസ്ത്രം പരിശോധിക്കാൻ നടക്കുന്ന ജി സുധാകരനും എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്ന പ്രേമചന്ദ്രനും തമ്മിലുള്ള തർക്കം കാണുമ്പോൾ മൂക്കത്ത് കൈവച്ചു പോകുന്നു എന്നും സത്യത്തിൽ കൊല്ലം ബൈപ്പാസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാനുള്ള അവകാശം ഇരു മുന്നണികൾക്കും ഇല്ല എന്നുമാണ് കെ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചിരിക്കുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കൊല്ലം ബൈപ്പാസ് പൊതുജനങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു കൊടുക്കുകയാണ്. രാഷ്ട്രീയ വാദ പ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഉദ്ഘാടനത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടായത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനെയും Kollam M P N K പ്രേമചന്ദ്രനെയും രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം നിതിൻ ഗഡ്കരി ഈ വകുപ്പ് ഏറ്റെടുത്തതോടെയാണ് കൊല്ലം ബൈപ്പാസിന്റെ ചുമപ്പുനാട അഴിഞ്ഞ് പണം കിട്ടിയതെന്നും പണി ദ്രുതഗതിയിൽ പൂർത്തിയായതെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സുരേന്ദ്രൻ തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. സത്യത്തിൽ കൊല്ലം ബൈപ്പാസിനെ കുറിച്ച് ഒരക്ഷരം ശബ്ദിക്കാനുള്ള അവകാശം ഈ രണ്ട് മുന്നണികൾക്കും ഉണ്ടോ എന്നാണ് കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ പണി തുടങ്ങിയിട്ട് നാൽപ്പത്തിയേഴ് വർഷമായി. സ്ഥലം ഏറ്റെടുപ്പും നിർമ്മാണ പ്രവൃത്തിയും നിരങ്ങി നിരങ്ങി നീങ്ങുമ്പോൾ ഇവരെയൊന്നും കണ്ടിരുന്നോ എന്നുമാണ് കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ യു പി എ ഭരണകാലത്ത് എട്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും ഒരിഞ്ച് പണി മുന്നോട്ട് നീങ്ങിയില്ലെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ഇതിനു മുൻപ് വാജ്പേയിയുടെ കാലത്താണ് കുറെ കാര്യങ്ങൾ നടന്നത്. ഈ ഹൈവേയുടെ കാര്യം മാത്രമല്ല, കേരളത്തിലെ എല്ലാ നിർമ്മാണത്തിലിരിക്കുന്ന റോഡുകളുടെ കാര്യത്തിലും സ്ഥിതി ഇത് തന്നെയാണ്. മന്ത്രിമാരുടെ അടിവസ്ത്രം പരിശോധിക്കാൻ നടക്കുന്ന സുധാകരനും എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്ന പ്രേമചന്ദ്രനും തമ്മിലുള്ള തർക്കം കാണുമ്പോൾ കൊല്ലത്തുകാർ മൂക്കത്ത് കൈവച്ചു പോവുകയാണെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. News desk Malayalam express.